നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
അണിചേരുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടും അഴിമതിക്കെതിരെ, ലഹരിക്കെതിരെ, വർഗീയതയ്ക്കെതിരെ നമുക്ക് നടക്കാം. അതേ, ഈ ജില്ലയിലെ യുവജനങ്ങളുടെ ആശയും ആവേശവുമായി മാറിയ ഇന്ത്യൻ യൂത്ത് കരുത്തനായ ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ നയിക്കുന്ന ജില്ലാ പദയാത്ര നാടും നഗരവും തൊട്ടുണർത്തിക്കൊണ്ട് കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ പിന്നിട്ട് മുന്നോട്ട് മുന്നോട്ട് ഇതാ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, തിരുവനന്തപുരം ജില്ലയിൽ പാറശാല മുതൽ വർക്കല വരെ 14 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഐതിഹാസികമായ പദയാത്രയുമായി ഈ ജില്ലയിലെ യുവജനങ്ങളുടെ ആശയും ആവേശവുമായി മാറിയ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പകരം വയ്ക്കാനില്ലാത്ത പടനായകൻ, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ കരുത്തനായ അമരക്കാരൻ നേമം ഷജീർ നയിക്കുന്ന ഐതിഹാസികമായ ജില്ലാ പദയാത്ര ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ മുന്നോട്ട് മുന്നോട്ട് ഇതാ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, അധികാരത്തിൽ വന്നവർ 9 വർഷക്കാലം കേരളത്തിലെ ഭരണം, പിണറായിയുടെ ഭരണം പിന്നിടുമ്പോൾ കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില നിലവാരം 6 ഇരട്ടിയോളം കേരളത്തിൽ വർദ്ധിപ്പിച്ച് മാഫിയ കഴിഞ്ഞാടാൻ അവരുടെ കേരളത്തിലെ പിണറായി ഗവൺമെന്റിനെതിരെ, വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ നമുക്കൊരുമിച്ച് നടക്കാമെന്ന കാലിക പ്രസക്തമായ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ
കത്തിവെച്ചും ജനങ്ങളെ തമ്മിലടിപ്പിച്ചും ആൾക്കൂട്ട കൊലപാതകങ്ങളും പീഡനങ്ങൾ നടത്തിയും ലഹരി മാഫിയ സംഘങ്ങൾ ചുടല നൃത്തം ചവിട്ടുമ്പോൾ ഓർമ്മകളിൽ തിളങ്ങി നിൽക്കുന്ന നമ്മുടെ നാടിന്റെ സൗഹാർദ്ദവും സ്നേഹവും വീണ്ടെടുക്കുവാൻ തിരുവനന്തപുരം യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമുക്ക് നടക്കാമെന്ന മുദ്രാവാക്യമുയർത്തി
സാക്ഷി നിർത്തിക്കൊണ്ട്
ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ജില്ലാ പദയാത്രയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാടിന്റെ കരയും കായലും മണ്ണും മനസ്സും പാതയും പാതയോരങ്ങളും പൂവും പൂമ്പാറ്റയും പുഴയും സർക്കാരിന്റെ അഴിമതിക്കും ധൂർത്തിനുമെതിരെ യുവതലമുറയെ നാമാവശേഷമാക്കുവാൻ പ്രകടശേഷിയുള്ള വിഷവിത്തായ ലഹരി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.